ദേവരൂപങ്ങൾ എഴുതി പൂജ ചെയ്ത് സ്തുതിച്ച്.
4 ദിവസം നീണ്ടു നിൽക്കുന്ന ശിബിരം സംസ്കൃത ശില്പശാലയ്ക്ക് വണ്ടൂർ ഗുരുകുലം വിദ്യാനികേതനിൽ തുടക്കമായി. ശില്പശാലയിൽ പ്രശസ്ത കളംപാട്ട് കലാകാരൻ ശ്രീനിവാസ് കടന്നമണ്ണ പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി. വിശ്വസംസ്കൃത പ്രതിഷ്ഠാനം ജില്ലാ ഘടകം malappuram ജില്ലയിലെ വിദ്യാർത്ഥികൾക്കാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
നമ്മളിവിടെ നവനീതം എന്ന് പറയുന്ന സംസ്കൃത ശില്പശാലയാണ് ഇത് നടത്തുന്നതെന്ന് വെച്ചാൽ സംസ്കൃതം നമ്മുടെ കുട്ടികളിലെല്ലാവർക്കും എത്തിക്കാനും സംസ്കൃതം പഠിക്കുന്ന കുട്ടികളും സംസ്കൃതം സ്കൂളിൽ പഠിക്കാത്ത മറ്റ് കുട്ടികൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇതുപോലെയുള്ള ശില്പശാലകൾ പങ്കെടുപ്പിക്കുന്നത്. സംസ്കൃത ഭാരതി എന്ന് പറയുന്ന സംഘടനയുടെ kerala ഘടകമായ വിശ്വസംസ്കൃത പ്രതിഷ്ഠാനത്തിന്റെ കീഴിലാണ് ഇത് നടക്കുന്നത്, malappuram ജില്ലയുടെ കീഴിൽ. ഇവിടെ നിന്ന് ഇവിടെ നമ്മുടെ ഈ ശില്പശാലയിൽ 40ഓളം സ്കൂളുകളിൽ കുട്ടികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് സംസ്കൃത മധുരം നുകരാൻ വേണ്ടിയിട്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ശിക്ഷകരായിട്ട് വിവിധ സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരും അതുപോലെ സംസ്കൃതം പഠിക്കുന്ന വിദ്യാർത്ഥികളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് അവരെ സംസ്കൃതം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്.
സംസ്കൃത സംഭാഷണം, ഭഗവത്ഗീത, യോഗ, വ്യക്തിത്വ വികാസം തുടങ്ങിയ വിഷയങ്ങളിലാണ് പരിശീലനം നൽകുന്നത്.
ഞാൻ ഒരു ക്യാമ്പിന് വേണ്ടിയായിരുന്നു ഇവിടെ വന്നിരുന്നത്. ഇതൊരു നവനീതം സംസ്കൃത ക്യാമ്പാണ്. നവനീതം എന്ന് വെച്ചാൽ വെണ്ണ. സംസ്കൃതം എന്ന വെണ്ണയെ കുട്ടികളിലേക്ക് പകരാൻ വേണ്ടി ആണ് ഇവർ ഇത്രയും കഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ള ഈ ക്യാമ്പിൽ വന്നതിൽ ഞാൻ വളരെ സന്തോഷപ്പെടുന്നു. 4 ദിവസത്തെ ഈ ക്യാമ്പിൽ ഒട്ടനവധി സംസ്കൃത പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ സംസ്കൃതമാണ് ഇവിടെ സംസാരിക്കുന്നത്. നമ്മുടെ മാതൃഭാഷയായ മലയാളം എത്രത്തോളം പ്രധാനമാണോ അതുപോലെ തന്നെ സംസ്കാരത്തെ സംരക്ഷിക്കുന്ന ഭാഷയായ സംസ്കൃതവും നമുക്ക് അത്ര തന്നെ പ്രധാനമാണെന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ സംസ്കൃതം എന്ന ഭാഷ എത്രത്തോളം മൂല്യമേറിയതാണെന്ന് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയും.
ശില്പശാലയിൽ പരമ്പരാഗത കലാരൂപങ്ങളെ പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കളംപാട്ട് പരിചയ ക്ലാസും നടന്നു. ശില്പശാലയ്ക്ക് ഡോക്ടർ CP Shailaja, U Jijesh Kumar, Dibin Kottaram, T Akshayaraj, K Sheenamol തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.